മാലത്തറ അമ്മുമ്മക്കാവിൽ പൊന്മയിൽ അനാവരണം നടത്തി. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ അനാവരണം നിർവഹിച്ചു.
മാലത്തറ അമ്മൂമ്മക്കാവ് ക്ഷേത്രത്തിലാണ് പൊന്മയിലിനെ അനാവരണം ചെയ്തത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ അനാവരണം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്ത് മാലമേ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ ഈ അമ്മൂമ്മക്കാവില് ഇവിടെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ കിണറിന് മുകളിലൊരു മയിൽ പറന്നു വന്നിരിക്കുന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സായി ഒരു മയിലിനെ ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിന്റെ
മാലമേൽ ക്ഷേത്രത്തിലെ അനിൽകുമാർ തിരുമേനി പൊന്മയിൽ പൂജ നടത്തി. പൊന്മയിൽ ശില്പം രൂപകൽപ്പന ചെയ്ത സാജു ടി കെ കൃഷ്ണരാജിനെ ആദരിച്ചു.
മാലുമേൽ തമ്പുരാട്ടിയെ കണ്ടെടുത്ത അമ്മയായ മാലമാതാവിന്റെ ഈ അമ്പലത്തിൽ, ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനൊരു മയിലിനെ നിർമ്മിക്കാനായി എന്റെ ഒരു മൈൻഡിൽ 2021 സെപ്റ്റംബർ 21-ാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. ഇതിന്റെ സ്കെൽറ്റൻ ഞാൻ ഫുള്ള് കമ്പിയാൽ നിർമ്മിച്ച് വെച്ചിരുന്നു. പക്ഷേ നമുക്ക് ആ ടൈമിൽ ഇത് നിർമ്മിക്കാൻ പറ്റിയില്ല. പക്ഷേ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഈ പറയടിന് മുന്നേ ഇത് തീർക്കുമെന്ന് എനിക്കൊരു മനസ്സിൽ ഞാനൊന്ന് ഉറപ്പിച്ച് വെച്ചുകൊണ്ട് നമ്മൾ അത് 4 ദിവസം മുമ്പ് തന്നെ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഈ ചെയ്തേക്കുന്നത് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസും നമ്മൾ ചകിരിയും പിന്നെ അതിന്റെ കൂടെ അക്രിലിക് പെയിൻറ്റും ചേർത്ത് എമേഷനും ചേർത്തിട്ടുണ്ട്. അത് വെച്ചാണ് ഇത് നമ്മൾ മൊത്തത്തിൽ രൂപകൽപ്പന ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഷേപ്പ് മൊത്തത്തിലാക്കി ഇത് എടുത്തിരിക്കുന്നത്.
നാസർ പോച്ചയിൽ, അഡ്വക്കേറ്റ് ഡോക്ടർ രാജീവ് രാജധാനി എന്നിവർ മൊമന്റോയും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
വർഷാവർഷങ്ങളായി പലവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ ദേവി സാന്നിധ്യത്തിൽ ദേവിയോടൊപ്പം മുരുകന്റെ സാന്നിധ്യം കൂടെ കാണുകയാണ്. ആ മുരുക സാന്നിധ്യത്തിന്റെ ഫലമായിട്ടാണ് ഒരു മയിൽ വന്നിരിക്കുന്നത്. അത് സജു ടി കെ എന്ന് പറയുന്ന ആ കൃഷ്ണരാജ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനിലൂടെ ആ കലാവിരുത് വളരെ ഭംഗിയായി നടത്തപ്പെട്ടിരിക്കുന്നു. അത് യഥാർത്ഥമായിട്ടൊരു മയിലെത്തുന്നവരെ അതിന് നമ്മൾ ജീവൻ നൽകുകയാണ്. എല്ലാവിധ ആശംസകളും. ഈ മൂലസ്ഥാനം ഭംഗിയായിട്ട് ഏറ്റെടുത്ത്, അതായത് കുട്ടപ്പൻ ചേട്ടൻ അനുവദിച്ചാൽ എല്ലാവരുടെ സഹകരണത്തോടു കൂടി മാലുമേ ഭഗവതിക്ക് എന്നും വന്നിരിക്കത്തക്കൊരവസ്ഥയിലേക്ക് ഈ മൂലക്ഷേത്ര അമ്മമ്മക്കാവ് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
സത്യദേവൻ പിള്ള, മായാദേവി, രമാദേവി, സജീവ്, ഉദയൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.